സമസ്ത എന്ന് പറയുന്ന സംവിധാനം അത് ഇപ്പൊ ഈ ഇരിക്കുന്ന നമ്മളാരും അല്ലാത്ത വേറെ ഒരു ടീമാണെന്നും അവരുടേതാണ് സമസ്ത എന്നും ഏതായാലും അംഗീകരിക്കാൻ പോണില്ല, അംഗീകരിക്കാൻ പോണില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്തക്കെതിരെ പുതിയ വെടി പൊട്ടിച്ചുകൊണ്ട് ഹക്കീം ഫൈസി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലെ ചേതോ വികാരം എന്ന് പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ടും ബുദ്ധിയുള്ള ആളുകൾക്കറിയാം, നാളെ ഒരു മസ്ലഹത്ത് ചർച്ച നടക്കാൻ പോവുകയാണ്. അതൊരിക്കലും മസ്ലഹത്താവരുത്, ഒരിക്കലും ഒന്നിക്കരുത്, പ്രശ്നത്തിൽ തന്നെ നിലനിൽക്കണം, ഞങ്ങൾക്ക് വേറിട്ട് തന്നെ നിൽക്കണം, ഞങ്ങൾക്കൊരു പ്രസ്ഥാനമായി മുന്നോട്ട് പോകണം, സമസ്തയുടെ തണൽ ഞങ്ങൾക്ക് ആവശ്യമില്ല, അതിനാൽ ഈ മസ്ലഹത്ത് യോഗം അലസണം, അതിനു വേണ്ടിയിട്ട് മുന്നേ ഒരു വെടി പൊട്ടിച്ചേ മതിയാകൂ. ഇതൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ആളാണ് ഹക്കീം ഫൈസി. നാളെ മസ്ലഹത്ത് യോഗം നടക്കുകയാണ്. ആ മസ്ലഹത്ത് യോഗത്തിൻ്റെ തൊട്ട് തലേ ദിവസത്തിൻ്റെ തലേ ദിവസം കണ്ണൂരിൽ വെച്ചുകൊണ്ട് വാഫി അലുമിനി സംഘടിപ്പിച്ച ഒരു യോഗത്തിലാണ് വിദ്വാൻ്റെ പ്രസംഗം. അപ്പോൾ അദ്ദേഹം അതിൽ പറയുന്ന ഒരുപാട് അബദ്ധങ്ങളും ഒരുപാട് ജൽപ്പനങ്ങളുണ്ട്, സമസ്തക്കെതിരെ ആരോപണങ്ങളുണ്ട്. അതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം.
സമസ്ത എന്ന് പറയുന്ന സംവിധാനം അത് ഇപ്പൊ ഈ ഇരിക്കുന്ന നമ്മളാരും അല്ലാത്ത വേറെ ഒരു ടീമാണെന്നും അവരുടേതാണ് സമസ്ത എന്നും ഏതായാലും അംഗീകരിക്കാൻ പോണില്ല, അംഗീകരിക്കാൻ പോണില്ല.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് സമസ്ത എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന നമ്മളല്ലാത്ത വേറൊരു ടീമാണ് എന്നുള്ള കാര്യം ഏതായാലും അംഗീകരിക്കാൻ പോണില്ല, അവർ മാത്രമാണ് സമസ്ത എന്നുള്ളത് നമ്മൾ അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന്. ഇങ്ങനെ തന്നെയാണ് ഖാദിയാനികളും പറയുന്നത്, ഞങ്ങളാണ് യഥാർത്ഥ മുസ്ലിങ്ങളെന്നാണ്, നമ്മളൊന്നുമല്ലാത്ത കുറേ ആളുകളാണ് മുസ്ലിങ്ങളെന്ന് ഞങ്ങളൊരിക്കലും അംഗീകരിക്കുന്നില്ല എന്നതാണ് ഖാദിയാനികൾ പറയുന്നത്. മുജാഹിദുകൾ പറയുന്നത് എന്താ? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ നമ്മളൊന്നുമല്ലാത്ത വേറൊരു ടീമാണ് എന്ന് പറയുന്ന ആ കാര്യം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണ്. അതായത് ഞങ്ങളും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ് എന്നാ മുജാഹിദുകളും ജമാഅത്തും പറയുന്നത്. അതേപോലെ സമസ്ത വേറൊരു ടീമാണ്, ഞങ്ങളൊന്നുമല്ല എന്ന് പറയണതിനെ ഞങ്ങൾ അംഗീകരിക്കണില്ല എന്ന്. അത് നിങ്ങൾക്ക് അംഗീകരിക്കാനും അംഗീകരിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പക്ഷേ ആരാണ് സമസ്ത? സമസ്തയുടെ നയ നിലപാടുകൾ അംഗീകരിക്കുന്നവരാണ് സമസ്ത, അതിലാർക്കും സംശയമല്ലല്ലോ. സമസ്തയുടെ നാൽപ്പതംഗ മുശാവറയെ അംഗീകരിക്കുന്നവരാണ് സമ സമസ്ത, അതിൽ തർക്ക തർക്കിക്കാൻ പറ്റുമോ? സമസ്ത എടുക്കുന്ന തീരുമാനങ്ങളെ നാൽപ്പത് മുശാവറ ഒരുമിച്ച് ഏകോപിച്ചെടുക്കുന്ന തീരുമാനങ്ങളെ ധിക്കരിക്കുന്നവർ സമസ്തക്കാരല്ല എന്ന വിഷയത്തിൽ തർക്കിക്കാൻ പറ്റുമോ?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തെ, എക്കാലത്തെയും നേതൃത്വത്തെ അംഗീകരിക്കുന്നവരാണ് സമസ്തക്കാർ. ഈ വിഷയത്തിൽ തർക്കിക്കാൻ പറ്റുമോ? ഇത് അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. അപ്പം നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, സമസ്തൻ്റെ നിലപാടുകൾ അംഗീകരിക്കുന്നവർ, അതിൻ്റെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നവർ, മുശാവറ എടുത്ത തീരുമാനം സത്യമാണെന്ന് വിശ്വസിക്കുന്നവർ, ഇവരാണ് സമസ്ത. അതിൽ നിങ്ങൾ പെടൂലെങ്കിൽ പുറത്ത് തന്നെ നിൽക്കണം. അത് നിങ്ങൾ അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമില്ല. അത് മനുഷ്യന്മാരോട് പറയാൻ പറ്റൂല. ഇനി അതിന് അദ്ദേഹം ഒരു ഒരിക്കലും സ്യൂട്ടബിൾ അല്ലാത്ത ഒരു പൊട്ടത്തരം ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. അന്ന് കേട്ടോക്കി
ഇപ്പോ ഒരു തമാശ രൂപത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം, നമ്മൾ ഷാഫി മദ്ഹബുകാരാണ്. അപ്പൊ ഈ കേരളത്തിൽ ഇവിടെയൊക്കെയുള്ള മുസ്ലിമീങ്ങൾ, മലപ്പുറത്തുള്ള മുസ്ലിമീങ്ങൾ, ഏതാണ്ട് മലബാറിലുള്ള മുസ്ലിമീങ്ങളൊക്കെ ഷാഫി മദ്ഹബുകാരാണ്. അപ്പൊ ഷാഫി മദ്ഹബിന്റെ ഷാഫി അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ ഒരു സംഘടന ഉണ്ടാക്കിയെന്ന് വിചാരിക്കാം. എന്നിട്ട് നമ്മളത് കണ്ണൂര് ജില്ലാ ആസ്ഥാനത്ത് അല്ലെങ്കിൽ മലപ്പുറം ജില്ലാ ആസ്ഥാനത്ത് ഷാഫി അസോസിയേഷൻ എന്ന് കൊണ്ട് രജിസ്റ്റർ ചെയ്തു എന്ന് വിചാരിക്കാം. പിന്നെ അവർ പറയാ, ഇവിടെ സാഫി ഷാഫി അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് സർക്കാർ അംഗീകരിക്കുന്ന ഒരു അസോസിയേഷൻ ഉണ്ട്. ആ അസോസിയേഷൻ നിങ്ങളെ ഷാഫിയായിട്ട് അംഗീകരിക്കുന്നുണ്ടോ എന്ന് ഷാഫിയാണ് നിങ്ങളെ ഷാഫിയായിട്ട് നിങ്ങൾക്കതിൽ അംഗത്വമില്ലേ? ഏ നിങ്ങളെങ്ങനെ ഷാഫിയാവുക? നിങ്ങൾ ഷാഫി അസോസിയേഷനിൽ അംഗമല്ലല്ലോ, ഷാഫി അസോസിയേഷൻ രജിസ്റ്റേർഡ് സംഘടനയാണല്ലോ. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ആക്ട് ഉണ്ട്. ആ ആക്ടിലെ ഇരുപത്തൊന്നാം നമ്പർ പ്രകാരം ഇവിടെ ഷാഫി രജിസ്റ്റേർഡ് ആണ്, നിങ്ങൾ അതിൽ നിങ്ങൾക്ക് അംഗത്വമില്ല എന്ന് പറഞ്ഞാൽ ഇയാൾ എങ്ങനെ ഷാഫി അറിയാവൂ?
നോക്കണേ, ഭയങ്കര കണ്ടുപിടുത്താണ്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ബുദ്ധിജീവി എന്ന് വിശേഷിപ്പിക്കാം. അദ്ദേഹം പറയാണ്, കേരളത്തിൽ മൊത്തം ഷാഫിയാക്കളാണ്, ഷാഫി മദ്ഹബുകാരാണ്. ഈ കണ്ണൂർ ജില്ലയിൽ ഒരു ഷാഫി അസോസിയേഷൻ രൂപീകരിച്ചിട്ട് അതിൽ കുറച്ച് ആളെ ചേർത്തു. ഇതിൽപ്പെടാത്തവരൊന്നും ഷാഫികളല്ല എന്ന് പറയുന്നത് പോലെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ഷാഫി മദ്ഹബ് എന്ന് പറയുന്നത് ഒരു അസോസിയേഷനല്ല, അതൊരു സംഘടനയല്ല. സമസ്ത എന്ന് പറഞ്ഞാൽ അതൊരു സംഘടനയാണ്, അതൊരു വിശ്വാസധാരയെ ഫോളോ ചെയ്യുന്ന സംഘടനയാണ്. ആ സംഘടനയിൽ പെടണമെങ്കിൽ ആ സംഘടനയുടെ നയനിലപാടുകൾ അംഗീകരിക്കണം. നേരെ മറിച്ച് അതേപോലെ തന്നെ ഷാഫി മദ്ഹബിൽ പെടണമെങ്കിൽ ഒരാൾ പറയണം, ഞാൻ ഷാഫി മദ്ഹബുകാരനാണ്, പക്ഷേ ഇബ്നു ഹജർ ഹൈതമിയെ ഞാൻ അംഗീകരിക്കൂല, ഇമാം നവവിയുടെ കിതാബ് ഞാൻ അംഗീകരിക്കൂല, ഏ ഇമാം നവവി എടുത്ത തീരുമാനങ്ങളൊന്നും എനിക്ക് ബാധകമല്ല, ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ തുഹ്ഫ ഞാൻ അംഗീകരിക്കൂല, എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളിപ്പോൾ സമസ്തയോട് ചെയ്യുന്നത്. കാരണം ഷാഫി മദ്ഹബ് എന്ന് പറഞ്ഞാൽ മാ ദഹബ ഇലൈഹി ഷാഫിയ്യു അസ്ഹാബുഹു എന്നാണ്. ഷാഫി ഇമാമും അദ്ദേഹത്തിൻ്റെ അസ്ഹാബും അഭിപ്രായപ്പെട്ട അഭിപ്രായങ്ങളുടെ ആ സംയുക്തമായിരിക്കുന്ന കൂട്ടായ്മയാണ് ഷാഫി മദ്ഹബ് എന്ന് പറയുന്നത്. ഷാഫി ഇമാമിനെ ഞാൻ അംഗീകരിക്കും, മറ്റുള്ള ഇമാമിങ്ങളെ ഞാൻ അംഗീകരിക്കൂല അറിഞ്ഞാൽ, അസ്ഹാബിനെ അംഗീകരിക്കൂല അറിഞ്ഞാൽ, സമസ്തൻ്റെ പഴയകാല ആലിമ്യങ്ങളൊക്കെ ഞങ്ങൾ അംഗീകരിക്കും, കോയക്കുട്ടിസ്ഥാനൊക്കെ അംഗീ ഞങ്ങൾ അംഗീകരിക്കും, പക്ഷേ ഇപ്പോഴത്തെ മുഷാവറിനെ അംഗീകരിക്കില്ല അറിഞ്ഞാൽ ഇതാണിപ്പം നിങ്ങളുടെ പ്രശ്നം. ഞങ്ങൾ സമസ്തക്കാരാണ്, പക്ഷേ മുഷാവറ എടുത്താൽ ഞങ്ങളെ അംഗീകരിക്കില്ല, ഈ മുഷാവറിൻ്റെ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കില്ല. കോയക്കുട്ടി ഉസ്താദൊക്കെ ഓക്കെ, കാളമ്പാടി ഉസ്താദൊക്കെ അവർ മരിച്ചു പോയവരാണല്ലോ, അവരെക്കുറിച്ച് എന്തും പറയാം, മരിച്ചു പോയവരെക്കുറിച്ച് എന്തും പറയാം. ഏ അവരൊക്കെ ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു. ഏ ഈ മുഷാവറിൻ്റെ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് പറയാം. ഷാഫി ഇമാം ഓക്കെ, പക്ഷേ ഇബ്നു ഹജർ തങ്ങളെ തോഫ ഞങ്ങൾക്ക് പറ്റൂല, നവവി ഇമാമിൻ്റെ അദ്കാർ ഞങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഞാൻ ഷാഫിയാണെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവൻ്റെ സ്ഥാനം? അവൻ ഷാഫി മദ്ഹബുകാരനാവോ? ഇതേ അവസ്ഥയാണ് ഇപ്പം നിങ്ങൾക്കുള്ളത്. ഇനി അദ്ദേഹം വളരെ ഗുരുതരമായൊരു ആരോപണം സമസ്തക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. അത് നിലവിലെ സമസ്തക്കെതിരെയല്ല, പൂർവികരായ സമസ്തക്കെതിരെ. അതായത് സി എം ഉസ്താദ് ചെമ്പരിക്ക ഖാദി, അദ്ദേഹം പ്രസിഡൻ്റാകാൻ യോഗ്യനായിരുന്നു, അദ്ദേഹത്തെ വൈസ് പ്രസിഡൻ്റാക്കി നിർത്തിയതാണ്. വൈസ് പ്രസിഡൻ്റല്ല, പ്രസിഡൻ്റാകാൻ തന്നെ അദ്ദേഹം യോഗ്യനായിരുന്നു. അപ്പം അന്നത്തെ കാലത്ത് പ്രസിഡൻ്റ് ആരായിരുന്നു? അന്നത്തെ കാലത്തെ പ്രസിഡൻറ്റ്, ആ പ്രസിഡൻറ്റിന് അയോഗ്യനാണ് എന്നല്ല ഇയാൾ പറഞ്ഞു വെക്കുന്നത്? ഒന്ന് കേട്ടു നോക്കി നിങ്ങൾ.
നടക്കുന്ന ആളെയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ തപ്പിയതുപോലെ സി എം ഉസ്താദിനെ പറ്റി സംബോധന ചെയ്ത് പറഞ്ഞു ചെമ്പിരിക്ക ഖാദി, ചെമ്പിരിക്ക ഖാദി സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, എന്നോ പ്രസിഡന്റ് ആവേണ്ട ആളാണ്. ഇനി അങ്ങനെ പലതുണ്ട്. ഇപ്പൊ നമ്മളൊന്നും ഇനി പുറത്തെടുക്കണില്ല. വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തു വരും.
അപ്പോൾ സി എം ഉസ്താദ് എന്നോ പ്രസിഡൻ്റാവേണ്ട ആളാണ്. അദ്ദേഹം മരിക്കുന്നവരെ പ്രസിഡൻ്റായിട്ടില്ല, വൈസ് പ്രസിഡൻ്റായിട്ടുള്ളൂ. അങ്ങനെ പലതും ഉണ്ട്. ഞാനായിട്ടൊന്നും പുറത്തിടുന്നില്ല, വല്ലാതെ കളിച്ചാൽ എല്ലാം പുറത്തിടും എന്നാണ് മൂപ്പര് പറഞ്ഞത്. ഏ അങ്ങനെ മൂപ്പര് ഇതുവരെ എന്തൊക്കെ പുറത്തിട്ട്. അപ്പോൾ സി എം ഉസ്താദ് വൈസ് പ്രസിഡൻ്റല്ല, പ്രസിഡൻ്റാകാൻ എന്നോ യോഗ്യനായിരുന്നു. അപ്പോൾ അന്നുണ്ടായിരുന്ന പ്രസിഡൻറ്റ്, ആ പ്രസിഡൻറ്റിനാക്കിയത് ആരാണെന്ന് ആലോചിക്കണം. അന്നുണ്ടായ പ്രസിഡൻ്റ് ആരാന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. ആ പ്രസിഡൻറ്റിനെ പ്രസിഡൻറ്റ് സ്ഥാനത്തേക്ക് കൈപിടിച്ചത് ആരാന്ന് ആലോചിച്ചാൽ മതി. ആ മുഷാവറക്ക് മുഴുവൻ തെറ്റുപറ്റിയെന്നല്ലേ ഇയാൾ പറയണത്? എന്തൊരപരാധമാണ്! ഇന്നത്തെ സമസ്തക്കെതിരെ അല്ലത്, ഇന്നത്തെ മുഷാവറ അംഗങ്ങൾക്കെതിരെ അല്ല. ഏ ഇനി അത് മാത്രമല്ല, അങ്ങനെ പലരും ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ സമസ്തനെ മൊത്തം കളങ്കത്തിൽ പെടുത്തുകയാണ് ഇയാൾ.
കളങ്കിതമായ ഒരു സമസ്തയാണ് ഇയാൾ പരിചയപ്പെടുത്തുന്നത്. അത് ഈ കാലഘട്ടത്തിലെ മുശാവറ അംഗങ്ങളെ മാത്രമല്ല, നോക്കണം നിങ്ങൾ. ഇനി അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി വിദ്യാഭ്യാസത്തെ പരിചയപ്പെടുത്തിയപ്പോൾ ഭീമാകാരമായൊരു അബദ്ധം കൂടി അയാൾ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഞാൻ സാധാരണ പറയും, ഇങ്ങനത്തെ ചർച്ച നടത്തുമ്പോ നെതന്യാഹു മലപ്പുറത്തൊരു സ്കൂൾ തുടങ്ങുകയാണെങ്കിൽ മുസ്ലിങ്ങളുടെ കുട്ടികളെ ചേർക്കാൻ അവിടെ പോയി ക്യൂ നിൽക്കും. കാരണം ജൂതന്മാർ ഭയങ്കര ബുദ്ധിയാണ്, അവരുടെ വിദ്യാഭ്യാസ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുന്നത് അവർ ലോകത്തിന്റെ ഒന്നാമതാണ്. അപ്പൊ അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിൽ അവർ അത് ഉഷാറായി നെതന്യാഹു നെതന്യാഹു സ്കൂളിൽ മലപ്പുറത്ത് തുടങ്ങുകയാണെങ്കിൽ അവിടെ നമ്മൾ പോയി ക്യൂ നിൽക്കും. വിദ്യാഭ്യാസത്തിന് അത് ശരിയാ തെറ്റൊന്നുള്ളതല്ല, വിദ്യാഭ്യാസത്തിന്റെ കാര്യമാണ് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം.
ജനങ്ങൾക്ക് ക്വാളിറ്റിയാണ് വേണ്ടത്, അതാര് നടത്തുന്നു എന്നല്ല. നെതന്യാഹു വന്നിട്ട് മലപ്പുറത്തൊരു സ്കൂളിട്ടാൽ ആ സ്കൂളിലേക്ക് മുസ്ലിം കുട്ടികളെ ചേർത്തും. കാരണം അവർ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിലെത്തിയ ആളുകളാണ്. ആ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് ആളുകൾ ചേർത്തുന്നാണ് ഇയാൾ പറയുന്നത്. നിങ്ങളൊക്കെ ഇത് കേൾക്കുന്നവരൊക്കെ മുസ്ലിങ്ങളല്ലേ? ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഫലസ്തീൻ മക്കളെ ചുട്ടുകൊന്ന നെതന്യാഹു ഈ മലപ്പുറത്ത് വന്നിട്ടൊരു സ്കൂളിട്ടാൽ ഏതൊക്കെ മുസ്ലിം അയാളുടെ സ്കൂളിൽ നമ്മൾ കുട്ടികളെ ചേർത്തും? നിലപാടല്ലേ നമുക്ക് വലുത്? നിലപാടില്ലാത്ത ക്വാളിറ്റി വിദ്യാഭ്യാസം, ഇത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. നെതന്യാഹുവിൻ്റെ സ്കൂളിൽ ആരൊക്കെ ചേർത്തും, അതേപോലെ തന്നെ നിലപാട് ഉള്ള ഒരു മുസ്ലിം അവിടെ ചേർത്തോ? അതേപോലെ തന്നെ നിലപാടുള്ള സമസ്തയോടും സുന്നത്ത് ജമാഅത്തിനോടും നിലപാടുള്ള ഒരു മുസ്ലിം ഇയാളുടെ സ്ഥാപനത്തിൽ പോയി കുട്ടികളെ ചേർത്തോ? അവസാനം നിങ്ങളാ പറഞ്ഞ ആ നിലപാടുണ്ടല്ലോ, ആ നയം, അത് കറക്റ്റാണ്. നിങ്ങളെ കാര്യത്തിലെടുത്ത് നോക്കുമ്പോൾ കറക്റ്റാണ് കേട്ടോ. കാരണം മലപ്പുറത്ത് അങ്ങനെ നെതന്യാഹു ഒരു സ്കൂളിട്ടാൽ അതിലാരും ചേർത്തൂലെന്ന് എനിക്ക് വാദമല്ല. അതിൽ ചേർത്തുന്ന ആൾക്കാരുണ്ടാവും, ചേർത്തുന്ന ആൾക്കാരുണ്ടാവും. ആഗോളതലത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് ബോധമില്ലാത്ത ആളുകൾ, ഈ നെതന്യാഹു ആരാണെന്ന് ബോധമില്ലാത്ത ആളുകൾ, ഈ നെതന്യാഹു ചെയ്ത ക്രൂരതകൾ എന്തെല്ലാമാണെന്ന് അറിയാത്ത ആളുകൾ അയാളുടെ സ്കൂൾ കൊണ്ടുപോയി ചേർത്തും. പക്ഷേ ലക്ഷക്കണക്കിന് ഫലസ്തീൻ മക്കളെ ചുട്ടുകൊന്ന നെതന്യാഹുവിൻ്റെ സ്കൂള് ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കണമെന്ന് അതിനെതിരെ സമരം നടത്താൻ ഒരു പറ്റ ആളുകളുണ്ടാവും. അത് നിലപാടും നട്ടലുള്ള ആൾക്കാരേക്കാരം. അതേപോലെ സമസ്തയിലുണ്ട് സുന്നത്ത് ജമാഅത്തിലുണ്ട് നിലപാടും നട്ടലുള്ള ആളുകൾ. അവരാണിപ്പോൾ നിങ്ങൾക്കെതിരെ തിരിയുന്നത്. അത് മനസ്സിലാക്കിയാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.